ഒരു സെക്കൻഡ്. എന്തോരം കഴിവുള്ള ആളുകളാണല്ലേ നമ്മുടെ ചുറ്റും. ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ, യൂട്യൂബിന്റെ ഷോർട്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തോരം കഴിവുള്ള മനുഷ്യന്മാർ. ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആളുകൾ വരെ എല്ലാവരും ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടുന്നു, പലതരത്തിലുള്ള അവരുടെ സ്കില്ലൊക്കെ പുറത്തു കാണിക്കുന്നു. ഞാൻ മാത്രം ഒരു കഴിവില്ലാത്തൊരു മനുഷ്യൻ. യഥാർത്ഥത്തിൽ ഇങ്ങനെ മെന്റാലിറ്റിയുള്ള ആളാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാറ്റി ചിന്തിക്കേണ്ട സമയമായി. എല്ലാ മനുഷ്യന്മാരിലും എന്തെങ്കിലും തരത്തിലൊരു സ്കില്ലുണ്ടാവും. ഒരു അണ്ണാൻ കുഞ്ഞ് ഒരു മത്സ്യത്തിനെ നോക്കിയിട്ടോ ഒരു താറാവിനെ നോക്കിയിട്ടോ വേവലാതിപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. ഒരു ചീറ്റപ്പുലി കഴുകൻ ഉയർന്നു പറക്കുന്നത് കണ്ട് അല്ലെങ്കിൽ പരുന്ത് ഉയർന്നു പറക്കുന്നത് കണ്ടിട്ട് അതിന്റെ ആ ഒരു കഴിവിൽ അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. എല്ലാ മനുഷ്യന്മാരിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്കില്ല് ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. പക്ഷെ നിർഭാഗ്യവശാല് നമ്മുടെ ആ സ്കില്ലിനെ നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നെന്ന് പറയും. ജീവിതാവസാനം വരെ നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ആ സ്കില്ല് എന്താണെന്ന് തിരിച്ചറിയില്ല. അത് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മളിട്ട് നടത്തുകയില്ല. എല്ലാ മനുഷ്യന്മാരിലുള്ള ആ സ്കില്ല് പുറത്തെടുക്കാൻ സഹായിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കളാവും, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആവും, അതല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരാവും. ആരെങ്കിലും നിന്നൊക്കെ ആയിരിക്കും നല്ലൊരു കോംപ്ലിമെന്റിലൂടെ ആ സ്കില്ലിനെ നമ്മൾ തിരിച്ചറിയുക. പക്ഷെ ഇതൊന്നും കിട്ടാത്ത ആളുകളും ഉണ്ടാവും. പക്ഷെ എന്നതിനർത്ഥം അവർക്ക് സ്കില്ലില്ല എന്നല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആ സ്കില്ലിനെ എന്താണെന്ന് തിരിച്ചറിയുക, അതിനെ കണ്ടെത്താൻ വേണ്ട ശ്രമം നടത്തുക, പരിപോഷിപ്പിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുക. അടിപൊളിയാവും. എല്ലാ ജീവികളും, each and every individual are unique. എല്ലാ മനുഷ്യന്മാരും യുണീക്കാണ്, എല്ലാ വ്യക്തികളും യുണീക്കാണ്. എല്ലാവരിലും എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. ആ കഴിവിനെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടിപൊളിയാവും.